ജയസൂര്യൻ സാർ, നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചാലും അതൊക്കെ സാധാരണക്കാരന് ഉപകാരം. ഇതെവിടെ ചെന്ന് ചെയ്യണം, ഈ പദ്ധതി എങ്ങനെയാണ് അവനവന് ഉപകാരപ്പെടുന്നത് എന്നതിനെ കുറിച്ച് പലർക്കും അറിവില്ല. അത്തരം ഒരു പദ്ധതിയാണ് നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുടെ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇത് എവിടെ രജിസ്റ്റർ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന് പലർക്കും അറിയില്ല. ചിലർ അക്ഷയയിൽ പോവും, ചിലർ കൃഷി ഓഫീസിലേക്ക് പോകും. എന്താ ചെയ്യേണ്ടതെന്ന് സാധാരണക്കാർക്ക് പിടിയില്ല. അവർക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യം കൂടിയാണ്, കിസാൻ സമ്മാൻ നിധി രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്?
kerala ത്തിൽ ഇന്ന് വളരെയേറെ ആൾക്കാർ വളരെ ആകാംക്ഷയോടുകൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ നീതു ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ലളിതമായി പറഞ്ഞു തരാൻ ഞാൻ ശ്രമിക്കാം. കാരണം ഇതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഓരോ കർഷകനും സ്വന്തമായി അവരുടെ മൊബൈൽ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ ഓൺലൈനായിട്ട് ഈ രജിസ്ട്രേഷൻ എടുക്കാം. ഈ രജിസ്ട്രേഷന്റെ പേര് അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ എന്നാണ്. അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ ആണ്. അത് kerala ഗവൺമെന്റ് അംഗീകരിച്ച് ഇപ്പോൾ അതിലേക്ക് ആൾക്കാരെ ചേർക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ സ്വന്തമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ സൂചിപ്പിക്കാം. ഈ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ സ്വന്തമായി മാത്രമേ ചെയ്യാവുള്ളൂ എന്നില്ല. കോമൺ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സൗകര്യമുണ്ട്. കോമൺ സർവീസ് സെന്ററുകളിൽ ചെന്നാലും അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ ആദ്യം സൂചിപ്പിക്കുന്നത്. അനൗപചാരികമായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കർഷകരൊക്കെ തന്നെ പ്രായമുള്ളവരാണ് എങ്കിൽ അവർ സ്വന്തമായിട്ട് സ്വന്തം മൊബൈലിൽ ഇത് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ 15 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ സഹായം തേടുന്നത് നല്ലതാണ്. ഈ 15 വയസ്സെന്നൊക്കെ ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മൊബൈൽ കൈകാര്യം ചെയ്യാനും അതുപോലെ ഇതിന്റെ ഇന്റർനെറ്റ് കൈകാര്യം ചെയ്യാനും അതിൽ വരുന്ന സാങ്കേതികമായ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ. കാരണം ഇതിനകത്ത് ചില സമയപരിമിതിയുണ്ട്, 30 സെക്കൻഡിനുള്ളിൽ ചെയ്യണം എന്നൊക്കെ. അപ്പൊ പ്രായമുള്ളവർ കണ്ണാടിയൊക്കെ വെച്ച് തപ്പിപ്പിടിച്ചൊക്കെ വരുമ്പോഴേക്കും 30 സെക്കൻഡ് കഴിഞ്ഞു പോയെങ്കിൽ, അല്ലെങ്കിൽ ആധാർ കാർഡൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ താമസിച്ചു പോയെങ്കിൽ, അല്ലെങ്കിൽ നമ്പർ നോക്കിയെടുത്ത് വരുമ്പോൾ താമസിച്ചു പോയെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, കമ്പ്യൂട്ടറിനെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ സ്പീഡിൽ ഇത് ചെയ്തു തരും. അപ്പൊ ചെയ്യേണ്ട കാര്യത്തിലേക്ക് ഞാൻ കടക്കാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ agristack.gov.in/farmer registry KL എന്ന് പറയുന്ന പോർട്ടലിൽ കയറണം. ഇതാണ് ഞാൻ പറഞ്ഞത്, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരിത് പടപടാന്ന് എഴുതിയെടുക്കും, അവർക്ക് പെട്ടെന്ന് ഇത് ചെയ്യാനും എളുപ്പമാണ്. പക്ഷെ പ്രായമുള്ളവർ ഇത് എഴുതിയെടുക്കാൻ പോലും പറ്റാതെ വരും. അപ്പൊ അതുകൊണ്ട് പ്രായമുള്ളവർക്കും കുട്ടികൾക്കും വേണ്ടി ഒന്നുകൂടെ ഞാൻ പറയാണ്, agristack.gov.in/farmer എന്നിട്ടൊരു ഹൈഫൺ ഇട്ടിട്ട് രജിസ്ട്രി, വീണ്ടും ഹൈഫൺ ഇട്ടിട്ട് KL, ഇത്രയും ആണ് ആ പോർട്ടലിന്റെ പേര്. ഈ പോർട്ടലിൽ കയറുക. ഈ പോർട്ടലിൽ കയറിയിട്ട് പിന്നെ അവിടെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഫാർമർ അല്ലെങ്കിൽ ഒഫീഷ്യൽ എന്ന് ഒരു സ്ലാഷ് ഇട്ടിട്ട് രണ്ട് വാക്കുകൾ കാണും. അതിൽ ഫാർമർ എന്നുള്ള വാക്ക് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ അതിന് തൊട്ട് താഴെയായി ക്രിയേറ്റീവ് ന്യൂ അക്കൗണ്ട് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അതിൽ ആധാർ eKYC എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മൾ ആധാർ നമ്പർ, അതായത് ഈ കർഷകന്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് അടിക്കണം. അപ്പോൾ നമ്മൾ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരികയാണ്. ഈ OTP അവിടെ അടിച്ചു കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് മാത്രമേ ഈ OTP വരികയുള്ളൂ. അപ്പൊ നമ്മൾ ആധാർ ആദ്യമായി മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുകയും വേണം. ഇനി ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലോ, അപ്പോഴാണ് ഞാൻ പറയുന്നത് 15 വയസ്സ് താഴെയുള്ള ഒരു കുട്ടിയുടെ കൊടുത്ത് അത് പെട്ടെന്ന് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ഫോണിലേക്ക് വരുന്ന OTP ഇതിൽ ഈ പറയുന്ന പോർട്ടലിലേക്ക് അടിച്ചു കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്യണം. അതിന് താഴെ, തുടർന്ന് അതിന് താഴെ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കണം. പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് വേണം. അതിന് അക്ഷരങ്ങളും വേണം, അക്കങ്ങളും വേണം. മറ്റു ചില സിമ്പിൾസ് ഒക്കെ ചേർക്കാൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ ചേർത്താൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ ലോഗിൻ പേജിലേക്ക് പോയിട്ട് ഫാർമർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അവിടെ യൂസർ ID ചോദിക്കുന്നിടത്ത് ഫോൺ നമ്പർ കൊടുക്കണം, നേരത്തെ സെറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പം ഒരു ക്യാപ്ച വരും. എന്താണ് ഈ ക്യാപ്ച എന്നൊക്കെ ചോദിച്ചാൽ, ഈ പറഞ്ഞാൽ മനസ്സിലാകാത്ത ഭാഷയെ കുറെ ഇച്ച ഇട്ട ഗട എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനം എഴുതും. പിന്നെ എ വലിയ അക്ഷരം, ബി ചെറിയ അക്ഷരം, പിന്നെ അക്കം, ഇതെല്ലാം കൂടെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു സാധനം വരും. അതിനാണ് കാപ്ച എന്ന് പറയുന്നത്. അപ്പോ അത് നോക്കിയിട്ട് കൃത്യം അതുപോലെ തന്നെ അടിക്കണം. ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ആകരുത്, സ്മോൾ ക്യാപിറ്റൽ ആകരുത്, അക്കം അടിക്കേണ്ടിടത്ത് അക്ഷരം എഴുതരുത്. ഇതൊക്കെ വളരെ സൂക്ഷിച്ച് നോക്കിയിട്ട്, അതായത് പറയുന്നത് 15 വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഇത് ചെയ്യിക്കുകയാണെങ്കിൽ അവര് സ്പീഡ് ചെയ്യും. അല്ലാതെ ഒരു 35-45 വയസ്സുള്ള കർഷകനോട് ക്യാപ്ച എന്നാന്ന് ചോദിച്ചാൽ പോച്ച മാത്രമേ അദ്ദേഹത്തിന് അറിയാൻ പറ്റൂ. അവരുടെ കുറ്റമല്ല, അവരത്രയും ഫ്രണ്ട്ലി അല്ല, അതുകൊണ്ടാണ്. അപ്പോ ക്യാപ്ച അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിൽ ലോഗിൻ ചെയ്യും. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് രജിസ്റ്റർ ആസ് ഫാർമർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അവിടെ കാണിക്കുന്ന മൊബൈൽ നമ്പർ ചേഞ്ച് കോൺഫിഗറേഷൻ എന്നൊക്കെ എഴുതി കാണിക്കും. ഒന്നും ചെയ്യണ്ട, നോ എന്ന് കൊടുത്താൽ മതി. അപ്പൊ അവിടെ കയറി ഒന്നും ചെയ്യാൻ പോണ്ട, നോ മാത്രം കൊടുത്താൽ മതി. അപ്പൊ അതിന് തൊട്ട് താഴെ ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസിൽ ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസ് വരും. അതിൽ ഓണർ, അതായത് ഉടമ എന്ന് സെലക്ട് ചെയ്യണം. തുടർന്ന് ഒരു ഒക്യുപ്പേഷൻ ഡീറ്റെയിൽസ് വരും. ഓക്കെ, നമ്മുടെ തൊഴിലിന്റെ ഡീറ്റെയിൽസ് വരുന്നിടത്ത് അഗ്രികൾച്ചർ ലാൻഡ് ഓണിംഗ് ഫാർമർ എന്നത് സെലക്ട് ചെയ്യണം. അതായത് അഗ്രികൾച്ചർ ലാൻഡ് ഓണിംഗ് ഫാർമർ എന്നത് രണ്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ അതിന് താഴെ ലാൻഡ് ഡീറ്റെയിൽസ്, അപ്പോ ലാൻഡ് ഡീറ്റെയിൽസ് വരുന്നിടത്ത് ഫെച്ച് ലാൻഡ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിസ്ട്രിക്റ്റ്, സബ് ഡിസ്ട്രിക്റ്റ്, വില്ലേജ് എന്നിവ വരും. അതിൽ നമ്മുടെ ഡിസ്ട്രിക്റ്റും നമ്മുടെ സബ് ഡിസ്ട്രിക്റ്റും നമ്മുടെ വില്ലേജും സെലക്ട് ചെയ്യണം. അതിനുശേഷം കരം അടച്ച രസീതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ബ്ലോക്ക് നമ്പരും സർവേ നമ്പരും നൽകണം. അപ്പോ ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഒരു ബ്ലോക്ക് നമ്പർ എന്ന് പറയുന്നത് 50 എന്നായിരിക്കട്ടെ, സർവേ നമ്പർ 150 ആണെന്നിരിക്കട്ടെ. ഇത് രണ്ടും അടിച്ചു കൊടുക്കുമ്പോൾ പലർക്കും തെറ്റുപറ്റും. അവിടെ നമ്മൾ ആദ്യം ബ്ലോക്ക് നമ്പർ അടിക്കുന്നതിന് മുമ്പ് ഒരു 0 അടിക്കണം. ഒരു 0 അടിച്ചിട്ട് 50 അടിക്കുക. 50 അടിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു പൈപ്പ് സിമ്പൽ കൊടുക്കണം. എന്താണ് ഈ പൈപ്പ് സിമ്പൽ എന്ന് പറയുന്നത്? മുകളിൽ നിന്ന് താഴേക്ക് ഒന്ന് പോലെ ഇരിക്കുന്ന ഒരു വരയാണ് എന്ന് കരുതി ഒന്നെന്നുള്ളത് അടിച്ചാൽ പോരാ, ഒന്നെന്നുള്ളത് പൈപ്പ് സിമ്പൽ അല്ല. അപ്പൊ പൈപ്പ് സിമ്പൽ അടിക്കണം. ഈ പൈപ്പ് സിമ്പൽ എന്ന് പറയുന്നത് എന്റർ കീയുടെ, കമ്പ്യൂട്ടറിലെ എന്റർ കീയുടെ മുകളിലാണ് കിടക്കുന്നത്. അവിടെ ആ പൈപ്പ് സിമ്പലാണ് അടിക്കേണ്ടത്. ഈ പൈപ്പ് സിമ്പൽ അടിക്കണമെങ്കിൽ നമ്മുടെ കൺട്രോൾ ഞെക്കി പിടിച്ചിട്ട് വേണം അവിടെ അടിക്കാൻ. ഇതൊക്കെ കുട്ടികൾക്കാകുമ്പോൾ പെട്ടെന്ന് അറിയാം. പൈപ്പ് സിമ്പൽ അടിക്കണം. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇത് ഈ നമ്പർ ഇങ്ങനെ അടിക്കണം. അതായത് ആദ്യം 0 കൊടുക്കുക, പിന്നെ ബ്ലോക്ക് നമ്പർ കൊടുക്കുക, പിന്നെ പൈപ്പ് സിമ്പൽ കൊടുക്കുക, പിന്നെ സർവേ നമ്പർ കൊടുക്കുക. സർവേ നമ്പറിൽ ആദ്യം കാണുന്ന സർവേ നമ്പർ മാത്രം മതി, അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോൾ സെലക്ട് ഓണർ ഐഡന്റിഫയർ നമ്പർ എന്ന് വരും. അതിന് കരമൊടുക്കിയ രസീതിൽ കാണിച്ചിരിക്കുന്ന ഭൂ ഉടമയുടെ പേരും മറ്റും കാണിക്കും. അത് കൃത്യമാണോ എന്ന് സെലക്ട് ചെയ്ത് നോക്കുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയും ഭൂമിയുടെ ഡീറ്റെയിൽസും കാണിക്കും. അത് നമ്മുടെ തന്നെയാണോ എന്ന് സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കണം. അങ്ങനെ സബ്മിറ്റ് കൊടുക്കുമ്പോൾ വെരിഫൈ ഓൾ ലാൻഡ്സ് എന്ന് കാണിക്കും. കാരണം ഒരേ ആളുടെ പേരിൽ പല ഭൂമി കാണും, അല്ലെങ്കിൽ പല സർവേ നമ്പറിൽ ഭൂമി കാണും. അങ്ങനെയുണ്ടെങ്കിൽ വെരിഫൈ ഓൾ ലാൻഡ്സ് എന്ന് കൊടുക്കുക. അതിനുശേഷം അപ്രൂവിംഗ് എന്നിടത്ത് അഗ്രികൾച്ചർ എന്നും റവന്യൂ എന്നും കാണും. അതിൽ റവന്യൂ എന്നത് സെലക്ട് ചെയ്യണം. ഒരു കാരണവശാലും അഗ്രികൾച്ചർ എന്ന് സെലക്ട് ചെയ്യരുത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അഗ്രികൾച്ചർ എന്നും റവന്യൂ എന്നും കാണുന്നിടത്ത് റവന്യൂ മാത്രം സെലക്ട് ചെയ്യുക, അഗ്രികൾച്ചർ സെലക്ട് ചെയ്യരുത്. തുടർന്ന് പ്രൊസീഡ് ടു ഇ സൈൻ എന്ന് കാണും, അത് കൊടുക്കണം. അപ്പോൾ കാണുന്ന വിൻഡോയിൽ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് അതിന്റെ താഴെ ആധാർ നമ്പർ കൊടുത്ത് സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP number വരും. ആ നമ്പർ കൊടുത്തിട്ട് സബ്മിറ്റ് അടിച്ചാൽ നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് മനസ്സിലായല്ലോ. ഇത് നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഒരു തടസ്സവും താമസവും നമുക്ക് വരുന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുടെ സഹായം നേടുകയാണെങ്കിൽ, മൊബൈലൊക്കെ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്ന, ഇന്റർനെറ്റ് ഭംഗിയായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നമ്മളെ വളരെയേറെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതൊന്നുമല്ല, അങ്ങനെ ഒരു സംവിധാനം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ കർഷകർ ചെയ്യേണ്ടത് common service centre, CSC, common service സെന്ററിൽ പോയാൽ അവിടെ ഇതിനുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തു തരും. അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ കൃഷി ഓഫീസിലോ ചെന്നാൽ ഇത് ചെയ്തു തരണമെന്ന് നിർബന്ധമില്ല. ചില അക്ഷയ കേന്ദ്രത്തിലിരിക്കുന്ന ചില ആൾക്കാർക്ക് ഇതറിയാം, പക്ഷെ കോമൺ സർവീസ് സെന്റർ ആണെങ്കിൽ ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ അഗ്രി സ്റ്റാക്ക് രജിസ്റ്റർ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ച് കിസാൻ സമ്മാൻ നിധി മാത്രമല്ല, കാർഷിക മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും എല്ലാവിധ ആനുകൂല്യങ്ങൾക്കും നമ്മുടെ കർഷകൻ അർഹനായി തീരുകയാണ്. അതുകൊണ്ട് ഈ രജിസ്ട്രേഷൻ വളരെ പ്രധാനപ്പെട്ട രജിസ്ട്രേഷനാണ്. ആരും ഇത് ഒഴിവാക്കാതെ എല്ലാവരും ഈ രജിസ്ട്രേഷൻ ചെയ്യണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.